ഉം.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജി എസ് ടി പരിഷ്കാരമൊക്കെ വന്നു കഴിഞ്ഞിട്ട് രണ്ട് ദിവസമാകുന്നു.
ഉം.
നമ്മൾ പഴയ വിലയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് മരുന്ന് വാങ്ങാൻ വരെ ചെല്ലുമ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് പറയും, ആ ഇത്ര രൂപ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമുക്കൊരു സന്തോഷം.
ഉം.
ഇപ്പോൾ അവശ്യ മരുന്നുകൾ ഒരുപാടുണ്ട്. അപ്പോൾ മരുന്നുകൾ മുതൽ നമ്മുടെ വാഹനങ്ങൾ വരെ വൻ പിന്നെ ഈ പരിഷ്കാരത്തിൻ്റെ ഫലമായിട്ട് ഇളവ് വന്നിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനും കേരളത്തിലും കേരളത്തിനും അതുകൊണ്ട് എന്തൊക്കെ ദോഷഫലങ്ങൾ. കാര്യം ഇപ്പോൾ ഈ പരിഷ്കാരം ജനത്തിന് ഭയങ്കര സന്തോഷമുണ്ട്, അത് കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടമാണ്.
ഉം.
പക്ഷേ കേരളത്തിലൂടെ ബാലഗോപാൽ തിരിച്ച് ചില വർത്തമാനങ്ങളൊക്കെ പറയുന്നുമുണ്ട്.
ഉം.
നേട്ടത്തെ ജനം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് അതിലെ നേട്ടവും കോട്ടവും ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്?
നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഈ വലിയ രീതിയിലുള്ള നികുതി ഇളവ് നോക്കുമ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വരുമാനം വലിയ രീതിയിൽ കുറയും എന്നുള്ളതാണ് പ്രത്യക്ഷത്തിൽ കാണുക. മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരുപാട് സഹായകരമാണ് ഈ ജി എസ് ടി പരിഷ്കാരം. കാര്യം നികുതി കുറഞ്ഞതുകൊണ്ട് തന്നെ സാധനങ്ങളുടെ വില കുറയും. അപ്പോൾ കുറേ കൂടി സാധാരണക്കാരനെ സംബന്ധിച്ച് വില കുറഞ്ഞ് സാധനങ്ങൾ കിട്ടുക എന്ന് പറയുമ്പോൾ അവനും ഒരു സന്തോഷം. പ്രത്യക്ഷത്തിൽ ഇത്രയേ ഉള്ളൂ. കാര്യം സർക്കാർ നേരത്തെ പിടിച്ചു വാങ്ങിക്കൊണ്ടിരുന്ന കുത്തു പിടിച്ച് വാങ്ങിച്ച് കുത്തിന് പിടിച്ച് വാങ്ങിച്ചിട്ടിരുന്ന നികുതി അവർ വേണ്ടാന്ന് വയ്ക്കുന്നു. അത് സാധാരണക്കാരന് പ്രയോജനപ്പെടുന്നു. അപ്പോൾ
ഇന്ത്യക്ക് അത് സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്, അല്ലേ?
അല്ല, ഇത് അതായത് സർക്കാരിൻ്റെ നികുതി വരുമാനം കുറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അതൊരു അപകട സൂചനയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും നികുതി ഇനത്തിൽ.
പക്ഷേ സാമ്പത്തിക വിദഗ്ധർ അതിനെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. നമ്മൾ ഈ ആളുകളുടെ കയ്യിൽ പൈസ കൊടുത്താലേ കാര്യം നടക്കൂ. ഒരു സമ്പദ് വ്യവസ്ഥയെ സക്രിയമാക്കണമെങ്കിൽ ആളുകളുടെ കയ്യിൽ പൈസ വേണം, ജനം കാശ് ചെലവാക്കണം.
അതെ
അപ്പോൾ ജനത്തിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക.
അതെ
ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ ഏർപ്പാടല്ല. നമ്മൾ ആദ്യം ഇപ്പം സാമ്പത്തിക പരിഷ്കരണ നടപടികളുടെ ഭാഗമായിട്ട് ആദ്യം ചെയ്തത് നമ്മുടെ ഇൻകം ടാക്സ് ഉണ്ടല്ലോ, ആദായ നികുതി ഘടന, അതങ്ങ് പരിഷ്കരിച്ചു.
അതെ
പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ള ആൾ ഈ ഇപ്പോൾ നമ്മുടെ ഇൻകം ടാക്സ് പരിധിയിൽ നിന്ന് മാറുകയാണ്. അതായത് മാസം ഒരു ലക്ഷം രൂപ വരെ വരുമാനം കിട്ടുന്ന ആൾക്ക് ടാക്സ് കൊടുക്കണ്ട. അപ്പോൾ അവൻ ഈ ടാക്സ് കൊടുക്കാൻ വെച്ചിരിക്കുന്ന പൈസ അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് അത് വിപണിയിൽ വരും. ഒന്നെങ്കിൽ അത് നിക്ഷേപമായി മാറും, അല്ലെങ്കിൽ ആ പൈസ കൊണ്ട് അവൻ എന്തെങ്കിലും സാധനങ്ങളോ സേവ സേവനങ്ങളോ വാങ്ങിക്കും.
പർച്ചേസ് ചെയ്യും, തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ് അതും കൊണ്ടും തീർന്നില്ല, നമ്മൾ നമ്മുടെ വായ്പാ പലിശ നിരക്ക് വല്ലാണ്ടങ്ങ് കുറച്ചു. നമ്മുടെ റിസർവ് ബാങ്കാണ് അത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ നിലവിൽ ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. അതിൻ്റെ അർത്ഥം നമുക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പകൾ കിട്ടും. നമുക്ക് വീട് വെക്കാനോ കാറ് വാങ്ങാനോ ഇനി മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ വായ്പകൾ വേണമെങ്കിൽ നമ്മുടെ നമുക്ക് ബാങ്കിൽ നിന്ന് താരതമ്യേന കുറച്ചുകൂടി കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ കിട്ടും. അപ്പോഴും ആളുകളുടെ കയ്യിൽ പൈസ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജി എസ് ടി പരിഷ്കരണം വന്നപ്പോഴും ഇതേ തന്ത്രം തന്നെയാണ്. നേരത്തെ വാങ്ങിക്കൊണ്ടിരുന്ന നികുതി നമ്മൾ വെട്ടിക്കുറയ്ക്കുന്നു. അങ്ങനെ ആളുകളുടെ കയ്യിൽ നമ്മൾ നികുതിയായിട്ട് പിടിച്ചിരുന്ന പണം ഇപ്പോൾ ആളുകളുടെ കയ്യിൽ തിരിച്ചു കിട്ടുകയാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഈ പണമെല്ലാം നേരെ വിപണിയിലോട്ട് തന്നെ ചെല്ലും എന്നുള്ള കാഴ്ചപ്പാടിലാണ് നമ്മൾ ഈ ഒരു പരിപാടിയിലേക്ക് പോകുന്നത്. അതിന് ഒരു കണക്കുകൂട്ടലുമുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചാ നിരക്ക് ഒൻപത് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്തിരി കുറവാണ്, ആറ് പോയിൻറ്റ് അഞ്ചായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പഴയതിലേക്ക് ഒരു പത്ത് ശതമാനത്തിലോട്ട് എത്തിക്കാനായിട്ടുള്ളൊരു സ്വപ്നത്തിൻ്റെ പേരിലാണ് ഇത്ര ഉദാരമായ സാമ്പത്തിക പരിഷ്കരണ നടപടികളിലോട്ടൊക്കെ പോകുന്നത്. അതിനനുകൂലമായ സാഹചര്യവും ഇപ്പോൾ ഉണ്ട്. കാരണം നമ്മുടെ പണപ്പെരുപ്പ നിരക്ക് തൃപ്തികരമാണ്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജി ഡി പി, നമ്മുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അത് വളർന്നുകൊണ്ടിരിക്കും.
അതെ,
നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ നിലവിൽ നാലാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ, ആ അത് വലിയ താമസമില്ലാണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തും.
നാലാം സ്ഥാനമാണ്, നാലാം സ്ഥാനത്ത്
അപ്പം നമ്മൾ ആ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ രാജ്യവും ചിന്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ ജി എസ് ടി പരിഷ്കരണത്തിൽ വന്നത്. പിന്നെ അടിസ്ഥാനപരമായിട്ട് കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു ജി എസ് ടിയിൽ. അതായത് പലി പല സ്ലാബുകളായിട്ടായിരുന്നു ഈ നികുതി പിരിച്ചോണ്ടിരുന്നത്. അതായത് ആ നേരത്തെ ഉണ്ടായിരുന്ന അഞ്ച് ശതമാനം ഉണ്ടായിരുന്നു, പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്നു, പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്നു, ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്നു. ഇങ്ങനെ നാല് സ്ലാബുകളിലായിട്ടാണ് നികുതി പിരിച്ചോണ്ടിരുന്നത്. അതൊക്കെ ഇപ്പം മാറ്റിയിട്ട് മൂന്ന് സ്ലാബാക്കി, അഞ്ച്, പതിനെട്ട്, നാൽപ്പത്. ഇതിൽ അഞ്ചും പതിനെട്ടുമേ സാധാരണക്കാരനെ ബാധിക്കുകയുള്ളൂ. ഈ നാൽപ്പതെന്ന് പറയുന്നത് അത്യാഡംബരങ്ങൾക്ക് വേണ്ടി, ധനാഢ്യന്മാർക്ക് മാത്രം തലവേദനയുള്ള കേസാണ് നാൽപ്പത് ശതമാനം. ഈ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് സാധാരണക്കാരൻ ദൈനംദിന ആവശ്യങ്ങൾക്ക് വാങ്ങിക്കുന്ന, അതായത് ഈ എന്താ പറയുക, അല്ല വേറെ ചില സാധനങ്ങളെ നികുതി രഹിതമാക്കിയിട്ട്, അതാദ്യം പറഞ്ഞത് നികുതി ഇല്ല. ഈ പനീർ, പൊറോട്ട, ചില മരുന്നുകൾ, പിസ്ത bread, packet chapati, long life milk, insurance premium, ഇതെല്ലാം ഇപ്പോൾ നികുതി രഹിതമായി. വേറെ ചിലതൊക്കെ അഞ്ച് ശതമാനം മാത്രമായി. അപ്പോൾ അത് സാധാരണക്കാരൻ ദൈനംദിനം വാങ്ങിക്കുന്ന സാധനങ്ങളാണ്. അത് shampoo, shaving cream, rubber band, നെയ്യ്, വെണ്ണ, ഈന്തപ്പഴം, മാമ്പഴം, ടൂത്ത് പേസ്റ്റ്, സോപ്പ്, ഇതൊക്കെ നേരത്തെ പന്ത്രണ്ട് ശതമാനം ആയിരുന്നതാണ് ഇപ്പോൾ അഞ്ച് ശതമാനമാക്കി കുറച്ചത്.
കുറച്ചിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞ ഇൻഷുറൻസ് പ്രീമിയമൊക്കെ നികുതി രഹിതമായെന്ന് പറഞ്ഞില്ലേ, നേരത്തെ അതിൻ്റെയൊക്കെ നികുതി പതിനെട്ട് ശതമാനമായിരുന്നു. അതാണിപ്പോൾ സീറോയിലോട്ട്. വലിയ ആനുകൂല്യമാണ് ആ മേഖലയിൽ കിട്ടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതേപോലെ മെഡിക്കൽ ഉപകരണങ്ങളുടെ പതിനെട്ട് ശതമാനമായിരുന്ന അഞ്ച് ശതമാനമായിട്ട് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ് ഇപ്പോൾ കിട്ടുന്നത്. പിന്നെ ഈ A C, T V, refrigerator, washing machine തുടങ്ങിയ ഹൗസ് ഹോൾഡ് സാധനങ്ങളുണ്ട്, നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങുന്ന സാധനം, അതൊക്കെ നേരത്തെ ഇരുപത്തെട്ട് ശതമാനമായിരുന്നു, അതിപ്പോൾ പതിനെട്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞു, ആ പത്ത് ശതമാനം വരെ കുറഞ്ഞു.
പത്ത് ശതമാനം വരെ കുറച്ചു.
എന്നാൽ നമ്മൾ ഈ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നുണ്ടല്ലോ, ഉദാഹരണം പറഞ്ഞാൽ മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ, അത്യാഡംബര സാധനങ്ങൾ, ഇതൊക്കെ നാൽപ്പത് ശതമാനം വരെ നമ്മൾ നികുതി കൊടുക്കണം.
അതെ,
സാധാരണക്കാരനെ സംബന്ധിച്ച് നേരത്തെ വലിയ നികുതി ഭാരമുണ്ടായിരുന്ന വാഹനങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ മാരുതിയൊക്കെ ഏതാണ്ട് ഒന്നര ലക്ഷത്തിനടുത്താണ് ഒറ്റയടിക്ക് വാഹനത്തിൻ്റെ വില കുറച്ചത്. അതിന് കാരണമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ താഴെയുള്ള പെട്രോൾ എഞ്ചിൻ കാറുകൾക്ക് നേരത്തെ ഇരുപത്തെട്ട് ശതമാനം നികുതി കൊടുക്കണമായിരുന്നു. അതിപ്പോൾ പതിനെട്ട് ശതമാനമായി, പത്ത് ശതമാനത്തിൻ്റെ കുറവ്. അതേപോലെ ആയിരത്തഞ്ഞൂറ് സി സിയിൽ താഴെയുള്ള ഡീസൽ വാഹനങ്ങൾക്ക് ഇരുപത്തെട്ട് ശതമാനം എന്നുള്ളത് പതിനെട്ട് ശതമാനമായിട്ട് കുറഞ്ഞു. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനമാക്കിയാണ്. കാര്യം ആളുകൾ പൈസ ചിലവാക്കണം, വെറുതെ വെച്ച് ഒന്നെങ്കിൽ അത് സേവിങ്സ് ആക്കി മാറ്റണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ സാധനങ്ങളോ സേവനങ്ങളോ ആയിട്ടത് വാങ്ങി തിരിച്ച് അത് ഖജനാവിൽ തന്നെ എത്തും എന്നുള്ള കാഴ്ചപ്പാടിലാണ്. കാര്യം കൂടുതൽ കാശ് കയ്യിലിരുന്നാൽ കൂടുതൽ വാങ്ങും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ കൂടുതൽ നിക്ഷേപിക്കും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ഈ ഇൻകം ടാക്സ് പരിധി അത് ലഘൂകരിച്ചപ്പോഴും നമ്മുടെ വായ്പ പലിശ നിരക്ക് ലഘൂകരിച്ചപ്പോഴും സർക്കാരിൻ്റെ കാഴ്ചപ്പാട് ആളുകളിൽ കൂടുതൽ പൈസ എത്തിക്കുക എന്നുള്ളതാണ്. ഇതിനെ അതായത് ആളുകളുടെ പ്രോഗ്രസീവായിട്ടുള്ള ചിന്താഗതിയെ വർദ്ധിപ്പിക്കുക. പക്ഷേ ഇപ്പോൾ സംസ്ഥാന സർക്കാരുകളെല്ലാം നേരെ തിരിച്ച് ചിന്തിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ ബി ജെ പി ഇതര സംസ്ഥാനം ഭരിക്കുന്നവർ, ഇപ്പോൾ കേരളത്തിൽ സി പി എം, ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ്, ഇവർ രണ്ടുപേരും ഈ പറയുന്ന ജി എസ് ടി പരിഷ്കരണത്തിൽ വലിയ ആശങ്കയാണ് പറഞ്ഞിരിക്കുന്നത്.
കാര്യം ഇലക്ഷൻ വരുന്നുണ്ടാണോ അല്ലേ?
ഇലക്ഷൻ വരുന്നതുകൊണ്ട് മാത്രമല്ല, കാരണം ഈ ജി എസ് ടി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ നടപ്പിലാക്കിയപ്പോൾ ഒറ്റ നികുതി, രാജ്യത്ത് മുഴുവൻ ഒറ്റ നികുതി എന്നുള്ളതായിരുന്നു. പണ്ട് കേന്ദ്ര നികുതി സംസ്ഥാന നികുതി എന്ന വേർതിരിവുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒറ്റ നികുതി. അപ്പോൾ കേന്ദ്രം ഈ നികുതി കളക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു വിഹിതം സംസ്ഥാനങ്ങൾക്ക് തരുന്നു, അതാണ് അതിൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഈ മമതാ ബാനർജി സർക്കാർ ഇപ്പോൾ പറയുന്നു, ഈ പറയുന്ന പുതിയ ജി എസ് ടി പരിഷ്കരണത്തിലൂടെ മാത്രം അവർക്ക് ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയുടെ നഷ്ടം, വരുമാന നഷ്ടം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് കേന്ദ്ര സർക്കാർ ഇത്ര അതുവരെ കിട്ടിക്കൊണ്ടിരുന്ന കാര്യം ഈ വരുമാനത്തെ ആശ്രയിച്ചാണ് അവരുടെ വികസന പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ ഇരുപതിനായിരം കോടി രൂപ ഒറ്റയടിക്ക് ഇല്ലാണ്ടാകുന്ന വലിയ ഒരു അവസ്ഥയിലോട്ട് ചെന്നെത്തിക്കും. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ എന്തെങ്കിലും പാക്കേജ് തരുമോ എന്നുള്ളതാണ് ബംഗാൾ സർക്കാരിൻ്റെ ആശങ്ക. അതേപോലെ കേരള സർക്കാരും സമാനമായ സ്ഥിതിയാണ് പറഞ്ഞത്. ബാലഗോപാൽ പറഞ്ഞ കണക്ക് ശരിയാണെങ്കിൽ കേരളത്തിന് അൻപതിനായിരം കോടി മുതൽ രണ്ട് ലക്ഷം കോടി വരെ വരുമാന നഷ്ടം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കേരളത്തിൻ്റെ മൊത്തം വരുമാനത്തിൽ നാൽപ്പത്തൊന്ന് ശതമാനം ജി എസ് ടി വരുമാനത്തിലൂടെ കിട്ടുന്നതാണ്. കേരളത്തെ നമുക്കറിയാമല്ലോ, നമ്മുടെ ക്ഷേമ പെൻഷനുകൾ പോലും വായ്പ എടുത്തു കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്.
അവസ്ഥയാണ്.
അപ്പോഴാണ് ഇത്ര വലിയൊരു വരുമാന നഷ്ടമാണ്, തീർച്ചയായിട്ടും ആശങ്കയുണ്ടാകും. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ടുള്ള നടപടികളിലേക്ക് പോകണമെന്നുള്ളതാണ് കേരളത്തിൻ്റെ ആവശ്യം. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ജി എസ് ടി പരിഷ്കരണമെന്ന് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് വലിയ തരത്തിൽ ഒരു മൊറേൽ ബൂസ്റ്ററായിട്ട് വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. കാര്യം ജനോപകാരപ്രദമായ പദ്ധതി എന്ന നിലയിലാണ് ഇതിനെ സ്വീകരിക്കുന്നത്. അതിൻ്റെ സമയവും കൂടി ശ്രദ്ധിക്കണം. കാര്യം ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ന- നവരാത്രി ആഘോഷം എന്നൊക്കെ പറഞ്ഞാൽ വലിയ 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 ആഘോഷമാണ്, ഉത്സവമാണ്, ഒരു ഉത്സവകാലമാണ്.
അതെ അതെ വലിയ ആഘോഷമാണ് ദീപാവലി.
അപ്പോൾ ആളുകൾ കൂടുതലായിട്ട് സാധനങ്ങൾ വാങ്ങുന്ന
ഉം. അല്ല, പ്രധാനമന്ത്രിയുടെ കമന്റും അങ്ങനെ തന്നെയായിരുന്നല്ലോ അല്ലേ?
അതെ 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 അത് മാത്രമല്ല, ഈ ജി എസ് ടി പരിഷ്കരണത്തെ ബജറ്റ് ഉത്സവം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു.
ദുർഗാ പൂജയ്ക്കുള്ള ഏറ്റവും വലിയ സമ്മാനം.
അതായത് ലാഭം ഉണ്ടാക്കാനായിട്ടുള്ള ആ, ഉത്സവം.
ഉം, ഉം. ഉം.
ബജറ്റ് എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ അതിൻ്റെ അർത്ഥം ആ, ലാഭം, അല്ലെങ്കിൽ ആ, എന്താ പറയുക, സൗജന്യം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം, ഉം.
അപ്പോൾ അത് ആ ഒരു ഉത്സവം എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാർ ഇതിനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ തുടർച്ചയായി വരുന്ന എന്താ പറയുക, ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ മൈലേജ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ പൊതുജനങ്ങൾ സാധാരണക്കാർക്കിടയിൽ വലിയ സ്വീകാര്യത കിട്ടും.
അതെ, ഒരു മൈലേജ്
കാരണം സാധനങ്ങൾക്ക് വില കുറയുക എന്നുള്ളത്.
ഒരു വലിയ കാര്യമാണ്
പക്ഷേ ഇത്രയും വലിയൊരു വിലക്കുറവ് വിപണിയിൽ ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല.
തീർച്ചയായിട്ടും.
കാരണം ഈ മരുന്നുകൾക്ക് അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, മിനി ആ മിനിമം മിനിമം ഒരു ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് എന്ന് കരുതുക, ആ ബിസ്ക്കറ്റിനൊക്കെ ഇപ്പോൾ സീറോ പെർസെൻറ്റ് ഡിസ്കോ പിന്നെ ടാക്സ് വന്നിട്ടുണ്ട്.
വാഹനങ്ങൾക്ക് ഉം.
അപ്പോൾ പത്ത് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന ബിസ്ക്കറ്റ് ഇനി തൊട്ട് ഒരു ആറ് രൂപയ്ക്ക് ഏഴ് രൂപയ്ക്കൊക്കെ വിൽക്കാൻ പറ്റും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ടാക്സ് ഉം, ഉം.
ഇപ്പോൾ ഉള്ള കുഴപ്പം, പഴയ എം ആർ പി പ്രിൻ്റ് ചെയ്ത സാധനങ്ങളാണ് ഇപ്പോഴും നമ്മുടെ കടകളിൽ ഉള്ളത്.
കൊടുത്തോണ്ടിരിക്കണേ. അതെ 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 അതെ
അപ്പോൾ നമ്മളിനി സാധനങ്ങൾ വാങ്ങാൻ ചെല്ലുമ്പോൾ അവരോട് ചോദിക്കണം, ഇത് പഴയ എം ആർ പി ആണോ പുതിയ എം ആർ പി ആണോ, ഇല്ലെങ്കിൽ നമ്മുടെ കാശ് പോകും.
പുതിയ എം ആർ പി. ഏതായാലും ആ, ഈ പരിഷ്കാരം എന്ന് പറയുന്നത് കുറച്ച് നാളത്തേക്ക് നമുക്ക് ആശ്വാസം തന്നെയായിരിക്കും. ഇനി മറ്റൊരു മറ്റൊരു ചിന്ത ഉണ്ടാകുന്നത് വരെ.
അതെ അതെ അതായത് അത് നിലവിൽ നമ്മളുടെ പ്രോഗ്രസ് നോക്കുമ്പോൾ നമ്മുടെ ഏഹ്, പണപ്പെരുപ്പത്തിൻ്റെ തോത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അനുകൂലമാണ്.
ഉം. അതെ, നമ്മുടെ സാമ്പത്തിക വളർച്ച രാജ്യത്തിന്റെ
എന്ന് വെച്ചാൽ കൂടുന്നില്ല എന്ന്, സാമ്പത്തിക വളർച്ച എല്ലാം അനുകൂലമാണ്. അത് മാത്രമല്ല നമ്മുടെ ജി ഡി പിയും അനുകൂലമാണ്. അത് മാത്രമല്ല ഇന്ത്യ പാകിസ്ഥാൻ പോലെ ഒരു സംഘർഷം ഉണ്ടായപ്പോൾ പോലും നമ്മുടെ എക്കണോമി സ്റ്റേബിളായിരുന്നു.
സ്റ്റേബിളായി
അമേരിക്ക പോലൊരു രാഷ്ട്രം ഇന്ത്യക്കെതിരെ നിലപാടെടുത്തപ്പോഴും നമ്മുടെ ഇന്ത്യൻ കറൻസിക്ക് ചെറിയ ഒ- ഒരു ആ, വാളിച്ച പറ്റി, ചെറിയൊരു വീഴ്ച പറ്റി, എന്നാലും കുത്തനെ ഇടിഞ്ഞങ്ങ് ന- പോയില്ല, പിടിച്ചു നിന്നു അവിടെ. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല സൂചനയായിട്ടാണ് പൊതുവെ വിലയിരുത്തേണ്ടത്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് വന്നൊരു സാമ്പത്തിക പരിഷ്കാരം അത് ജനോപകാരപ്രദമാണ്, പ്രോഗ്രസീവാണ്. ഇത് കാരണം ഏഹ് നമ്മുടെ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോകണമെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ കാശ് കിട്ടിയേ പറ്റൂ. അവരൊന്നും പിടിച്ചു പറിച്ചിട്ട് കാര്യമില്ല, അവരുടെ കയ്യിൽ കാശ് കൊടുക്കണം. പണ്ട് മുതലേ ഉള്ള ആ ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ക്ഷേമ പെൻഷനുകൾ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിൽ, ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഏഹ്, വരുത്തുക എന്നുള്ള തീരുമാനം ഇതേപോലെ ആളുകളുടെ കയ്യിൽ പൈസ എത്തുന്നെന്ന് ഉറപ്പ് വരുത്തണം, എങ്കിൽ മാത്രമേ രാജ്യം പുരോഗതി പ്രാപിക്കൂ എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് വേണം നമ്മളിതിനെ മനസ്സിലാക്കാൻ.
കാണാം.